നമ്മുടെ ഫേസ്ബുക്കിലെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ പേജിൽ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറൊരു ഫേസ്ബുക്ക് പേജ് റിലേറ്റഡ് ആയിട്ട് അതിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് കാര്യങ്ങൾ അതൊക്കെയാണ് ആ ഒരു കോണ്ടൻ്റായിട്ട് ചങ്ങാതിക്കൂട്ടത്തിൽ അവർ പറയുന്നത്. J P Anu Abhinav എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജ് ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് കെ ഫോളോവേഴ്സുള്ള ഒരു പേജാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഇതിൽ പേജിൽ ഫീച്ചർ ചെയ്യുന്നത്. അതിൽ ഹസ്ബൻഡ് ആക്സിഡൻ്റായി കൈകൊണ്ട് വയ്യാത്ത ഒരു സമയം മുതൽ വൈഫിന് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൈഫിനെ കാണിച്ചിട്ട് ഹലോ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങേര് വീഡിയോ ഓണാക്കും. വീഡിയോ ഓണാക്കിയിട്ട് പിന്നെ അങ്ങേര് വൈഫിൻ്റെ ആ ഒരു അവസ്ഥ, വയ്യാത്തൊരവസ്ഥയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ട് അതിനകത്ത് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അതിൽ നിന്നൊരു ഫണ്ട് കളക്ട് ചെയ്യുന്നു. ആ ഫണ്ട് കൊണ്ട് വൈഫിനെ ചികിത്സിക്കുക കാര്യം, അങ്ങനെയൊക്കെയാണ് ആ ഒരു ചാനൽ മുന്നോട്ട് പോകുന്നത്, ആ ഒരു ഫേസ്ബുക്ക് പേജ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഈ പറഞ്ഞ J P Anu Abhinav എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ അവിടെ വയ്ക്കാം.
ഫ്രണ്ട്സേ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പം തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ ഒക്കെയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അതാ പിന്നെ എത്രയും പെട്ടെന്ന് ഓർമ്മശക്തിയും സംസാരശേഷിയും കിട്ടട്ടെ എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അനുമോൾക്ക് ഇപ്പം തനിയെ നടക്കും, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എന്നാലും ഒറ്റയ്ക്ക് ഇട്ടിട്ടൊന്നും പറ്റത്തില്ല. ആൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ ഒരാൾ നോക്കിയേ പറ്റുള്ളൂ.
ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ ഈ ഹസ്ബൻഡ് വീഡിയോസ് ഇടുന്നത്. പത്ത് വർഷമായിട്ട് ഇവർക്ക് ഇങ്ങനത്തെ വയ്യാത്തൊരവസ്ഥയാണ് ആ വൈഫിനുള്ളത്. ആൻഡ് വൈഫിൻ്റെ അമ്മയും ബാക്കി എല്ലാവരും അവിടെ വീട്ടിൽ വന്നിട്ട് ഇവരെ നോക്കാൻ സഹായിക്കുന്നുള്ള ഒരു സിറ്റുവേഷനാണ് കുറച്ച് കാലങ്ങളായിട്ട് അവിടെ മുന്നോട്ട് അങ്ങനെയാണ് അവർ പോകുന്നത്. അതിനിടയിൽ ഇങ്ങേർക്ക് പിന്നെയും ആക്സിഡൻ്റ് ആയിട്ട് കയ്യിൽ മറ്റേ കമ്പിയൊക്കെ ഇട്ടിട്ടുള്ള കിടപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും ഈ ഒരു അവസ്ഥ വീഡിയോ ആക്കി ഇട്ടിട്ടാണ് ഇവർക്ക് ഫണ്ട് വന്നുകൊണ്ടിരുന്നത്. ചങ്ങാതിക്കൂട്ടം റീസെൻ്റ്ലി ചെയ്ത വീഡിയോനകത്ത് ഈ കാണിച്ച അനു എന്ന് പറഞ്ഞ ഈ വൈഫിൻ്റെ അമ്മയാണ് കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നത്. അതായത് ഇവർ ഹോസ്പിറ്റലിൽ കടന്ന സമയത്ത്, ഇവർ ഈ വയ്യാതെ കിടന്ന സമയത്ത് കുറേ ഓൺലൈൻ ചാനലുകൾ അവിടെ പോയിട്ട് ഇവരുടെ കാര്യത്തിൽ എല്ലാവരും ഒന്ന് ഇടപെട്ടിട്ട് ഇവർക്ക് കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അന്ന് ചങ്ങാതിക്കൂട്ടം അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം റീസെൻ്റ്ലി ഈ കുട്ടിയുടെ അനുവിടെ അമ്മ വന്നിട്ടുള്ളൊരു റിവീലിംഗ് ആണ്, വെളിപ്പെടുത്തലാണ്. ഈ കുട്ടിക്ക് വരുന്ന ഫണ്ട് മൊത്തം നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ട ഈ ഹസ്ബൻഡായിട്ടുള്ള അഭിനവ് എടുക്കുന്നു, ചെലവാക്കുന്നു, അനുവിൻ്റെ ചെലവിലേക്കൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നല്ല രീതിയിലുള്ള ഉപദ്രവം ഈ അമ്മയ്ക്കും അനുവിനും. വീഡിയോ ഓണാക്കുമ്പോൾ മാത്രമുള്ള ചക്കരക്കുട്ടി മുത്തേ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ. ആ ഒരു ഭാര്യയുടെ സിറ്റുവേഷൻ അയാൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണ്. യൂസ് ചെയ്ത് ഫണ്ട് മേടിക്കുന്നു, തട്ടിപ്പ്. ഇതാണ് ഇവിടെ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ വീഡിയോയിൽ അവർ പറഞ്ഞു വെക്കുന്നത്.
അവർ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൂടി ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയ്യായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. ഇട്ട് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇങ്ങനെ ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര അഭിനയം അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു അവൻ. എൻ്റെ മോളെ ഇതുപോലെ അവരുടെ വീട്ടിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്ന് നിങ്ങൾ ഇന്നാൾ വന്നപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം എൻ്റെ അവസ്ഥകൾ പറയാൻ എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, യവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, യവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ യവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, വയലരുവിനാ വീട്. അതുകൊണ്ടാണ് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങളവിടെ നിന്ന്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടീൻ്റെ പേരിൽ വരുന്ന കാശ് മൊത്തം ഇയാളെടുത്ത് ചെലവാക്കുന്നതാണ് ഈ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്. ആ വീട്ടിൽ നിന്ന സമയത്ത് ഈ പറഞ്ഞ ഹസ്ബൻഡിൻ്റെ കൂടെ ഈ പെൺകുട്ടി നിന്നപ്പോൾ ഈ അമ്മയുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഈ അമ്മ പറയുന്നത് ഭക്ഷണം കൊടുക്കുമ്പോഴാണെങ്കിലും പൈസ ചിലവാക്ക ആക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ഒക്കെ വളരെ രീതിയിലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉപദ്രവം അവരവിടെ നിന്ന് സഹിച്ചിട്ടുണ്ട്, ഈ അമ്മയും സഹിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഭാര്യേനെ വീഡിയോ ഓണാക്കാൻ മാത്രമുള്ള സ്നേഹമുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ളതാണ് ആ അമ്മ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇതിന് വേറൊരു സൈഡ്, ഇപ്പോൾ ഒരു സൈഡാണ് കുറേ പേര് വീഡിയോ ചെയ്ത് കണ്ടത്. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ ലൈവ് ഇട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപ ചെലവാക്കിയത് ഈ പറഞ്ഞ വീഡിയോയിൽ വന്ന അനുവിൻ്റെ അമ്മ പ്ലസ് ആ അവരുടെ മൂത്ത മകൾ അനുവിൻ്റെ ചേച്ചി, ഇവരാണ് ആ പൈസ മൊത്തം ചെലവാക്കിയത്, ഇയാളല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ വീട്ടിൽ ഈ അമ്മ നിന്ന സമയത്ത് ഈ പറഞ്ഞ അഭിനവിൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയതും അവരെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണവും ഈ പറഞ്ഞ അനുവിൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് തിരിച്ചൊരു അലിഗേഷൻ പറഞ്ഞ് ചങ്ങാതിക്കൂട്ടത്തിനെതിരെയും ഈ പറഞ്ഞ അമ്മയ്ക്കെതിരെയും കേസ് കൊടുത്തതായിട്ട് അയാൾ ലൈവ് വീഡിയോയിൽ പറയുന്നു.
ഹലോ ഫ്രണ്ട്സേ, ഞാനിപ്പോൾ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അതാ ഞാനിപ്പോൾ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നിരിക്കുന്നതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ എനിക്കെതിരെ അപകീർത്ത എന്നെ മോശപ്പെടുത്തിയ രീതിയിലാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. എൻ്റെ പെങ്ങൾ എൻ്റെ കുഞ്ഞിനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ പെങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പെങ്ങളെ പോലും അവർക്ക് കണ്ടുകൂടാ, ഈ പറയുന്ന അനുവിൻ്റെ അമ്മയ്ക്ക് കണ്ടുകൂടാ. പക്ഷേ എൻ്റെ വൈഫും എൻ്റെ പെങ്ങളും തമ്മിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ വൈഫിൻ്റെ അമ്മയ്ക്കാണ് എൻ്റെ അച്ഛനെ അമ്മയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളയണമെന്ന് പറയുന്നതും, എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, എൻ്റെ ബന്ധുക്കൾ പോലും കയറാൻ താമസിക്കാത്ത അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത് ഈ വൈ എൻ്റെ വൈഫിൻ്റെ അമ്മായിമ്മ. ഇവർ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് മുതൽ ഈ പ്രശ്നങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്തതാണ്. ഞാൻ പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ അനിമോള് ഇണ്ണിക്കുകയാണെങ്കിൽ ഈ പത്ത് വർഷക്കാലം ആ കൊച്ചിനറിയാം ഞാൻ ആ കൊച്ചിനെ എങ്ങനെയാണ് നോക്കിയെന്നുള്ളത്. ആ കൊച്ച് പറയണം, ഒരടി പോലും ഞാൻ അതിനെ അടിച്ചിട്ടില്ല, ഞാൻ അതിനെ തെറി വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അതിനെ നല്ല സ്നേഹത്തോടെയാണ് ഞാൻ പത്ത് വർഷക്കാലവും ഞാൻ നോക്കിയിട്ടുള്ളത്. ഇപ്പം ഇതിനകത്ത് പൈസയുടെ ഇഷ്യൂസാണ് അവർ പറയുന്നത്. പൈസയുടെ ഇഷ്യൂസ് പറയുന്നതിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് ചേട്ടത്തി, അവർ എൻ്റെ വൈഫിൻ്റെ ചേട്ടത്തിയാണ് പറയേണ്ടത്. ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെയുള്ള എ ടി എം പൈസ ചെലവഴിച്ചതും എ ടി എം കാർഡ് കയ്യിരുന്നതും എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലായിരുന്നു. പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് അവരാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഈ പതിനെട്ട് ലക്ഷം രൂപ കഴിഞ്ഞ് ഏഴ് ലക്ഷം രൂപയുടെ കണക്ക് എൻ്റെ എൻ്റെ കൈയുടെ ഇതിൻ്റെ വേണ്ടി ചെലവാക്കിയതാണ്. അപ്പോൾ ഏഴ് ലക്ഷമായി. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവിടെ തന്നെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ചെലവ് അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കണക്ക് അവിടെ തന്നെ തീർന്നു. നിങ്ങൾ ആലോചിച്ചോണം അപ്പോൾ തന്നെ. അപ്പം ഇത്രയും നാൾ ഈ വന്ന പിന്നെ ഞാൻ എൻ്റെ വൈഫിനും ഞാനും എൻ്റെ മോനും തമ്മിൽ വീഡിയോ ചെയ്തതിൽ വന്ന പൈസയ്ക്കകത്തുനിന്നാണ് ഇതേവരെ വീട്ടിലെ പിന്നെ സാഹചര്യങ്ങളും പിന്നെ ലോൺ അടവും പിന്നെ എല്ലാ കാര്യങ്ങളും പോയത്.
ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഒരു കാര്യം ക്ലിയറാണ്, നല്ല രീതിയിലുള്ള ഫണ്ട് വന്നിട്ടുണ്ട് അവിടെ. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് അവർക്ക്. ഇതാര് ചെലവാക്കി എന്നുള്ളതിലാണ് ഇവിടെ പ്രശ്നം. ഓക്കെ, ഒരു സൈഡിൽ ഈ പറഞ്ഞ ഹസ്ബൻഡ് പറയുന്നു ഇത് ചെലവാക്കിയതെല്ലാം വൈഫിൻ്റെ അമ്മയും ചേച്ചിയും കൂടിയാണ്. ഒരു സൈഡിൽ അമ്മ പറയുന്നു ഇത് മൊത്തം ചെലവാക്കിയത് ഈ ഹസ്ബൻഡാണ്. എന്താണെങ്കിലും ഇനി അങ്ങോട്ട് മുന്നോട്ട് ഈ കുട്ടി ആര് നോക്കും? ഈ അമ്മ നോക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ഫണ്ട് വേണം. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇനി ആളുകൾ ഇവർക്ക് ഫണ്ട് അയച്ചു കൊടുക്കുന്നുള്ളത് എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നില്ല, തോന്നുന്നില്ല. കാരണം ഇതിലൊരു ക്ലാരിറ്റി ഇല്ല. രണ്ട് സൈഡിൽ ആരാണ് ചിലവാക്കിയെന്നുള്ളത് നമുക്കറിയില്ല, ആരാണ് ഇതിൽ ചീറ്റ് ചെയ്തതെന്നുള്ളത് വലിയ പിടുത്തമില്ല. ഓക്കെ, പ്രത്യക്ഷത്തിൽ കാണുന്ന വഴിക്ക് ആ അമ്മ കരഞ്ഞ് പറയുന്നത് അവരെ ഉപദ്രവിച്ചതും ഫണ്ട് കൊണ്ടുപോയതും ഈ പറഞ്ഞ ഹസ്ബൻഡാണെന്നാണ്. ആൻഡ് കുറേ കമൻറ്റ് സെക്ഷനകത്ത് ഈ വ്യക്തിയുടെ ഈ വ്യക്തിയുടെ കമൻറ്റ് സെക്ഷനകത്ത് തന്നെ കാണുന്നത് നിൻ്റെ നാട്ടിലുള്ളവരാണ് ഞങ്ങൾ, ഞങ്ങൾക്കറിയാം നീ ഏത് സ്വഭാവമുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് അതിനടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ വ്യക്തി പോയി പോലീസ് കേസും കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാനില്ലെങ്കിൽ ആ തെളിവിട്ട് നാറ്റിക്കുന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ഈ പറഞ്ഞ വൈഫിൻ്റെ അമ്മയ്ക്കെതിരെയുള്ള തെളിവ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ കടിച്ചു, ഇയാളെ അമ്മേനെ തല്ലി, പിന്നെ വീട്ടിൽ പെങ്ങളും ഇയാളെയും തമ്മിൽ മോശ മോശമായിട്ടുള്ള സംസാരം സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങേര് തന്നെ ഈ അമ്മയ്ക്കെതിരെ കുറേ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പൈസ കൈകാര്യം ചെയ്തത് ഞാൻ പറഞ്ഞില്ലേ, അമ്മയും ചേച്ചിയും കൂടിയാന്ന് പറയുന്നു, പോലീസ് കേസ് കൊടുക്കുന്നു. എന്താണെങ്കിലും പൈസയാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ പല സ്റ്റേജിലായിട്ട് പല വീഡിയോ ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓൺലൈനിലൂടെ ഇപ്പോൾ നമുക്ക് കാണുകയാണ് ഒരാളുടെ ഒരു സിറ്റുവേഷൻ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലാസ്റ്റ് ടൈം ഞാനൊരു വീഡിയോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞ് അപ്പോൾ ഞാൻ കൺവിൻസ്ഡ് ആയപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അങ്ങനെ നമുക്കറിയാവുന്ന ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വെച്ചോ, അപ്പം എന്നിലുള്ള വിശ്വാസം അല്ലെങ്കിൽ വേറൊരാളുടെ വിശ്വാസത്തിൽ നമ്മൾ പൈസ അയച്ചു കൊടുക്കും ഇല്ലേ, അതൊരു തെറ്റല്ല. നമ്മളൊരു മനസാക്ഷി വെച്ച് നമ്മൾ പൈസ അയച്ചു കൊടുക്കും. പക്ഷെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് കൂടുതലായിട്ട് അറിയണം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ നമുക്ക് പറ്റാവുന്ന സോഴ്സിലൂടെയൊക്കെ ഇത് എന്താ എങ്ങനെയാന്നുള്ളതൊന്ന് അറിയാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി. ഇതിപ്പോൾ ഒരു ഇതിലൊരു തട്ടിപ്പുണ്ടെന്ന് മനസ്സിലായി. ഓക്കെ, രണ്ട് ഭാഗത്തുനിന്നും പറയുന്നുണ്ട് പൈസ എന്താണെങ്കിലും പോയിട്ടുണ്ട്. ഒരു ഭാഗത്തുനിന്ന് ഇരുപത്തഞ്ച് ലക്ഷം പോയി എന്ന് അമ്മ പറയുന്നു, ഒരു ഭാഗത്തുനിന്ന് പതിനെട്ട് ലക്ഷം ചിലവാക്കി എന്ന് പറയുന്നു. എന്താണെങ്കിലും വന്ന പൈസ ഈ പെൺകുട്ടിക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഭാര്യയുടെ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റിന് കറക്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് പോലീസുകാർ അന്വേഷിക്കുകയാണ് ബെറ്റർ. കാരണം ആളുകൾ ഒരുപാട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ആര് കൊണ്ടുപോയി ആര് തട്ടിച്ചു എന്നുള്ളത് മാത്രം ഇവിടെ നമുക്ക് അറിഞ്ഞാൽ മതി. അപ്പം എന്താണെങ്കിലും ഇനി ആ കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഈ അമ്മയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇനി ആ കുട്ടിയെ നോക്കാൻ പൈസ വേണ്ടി വരും. ഇനി ഇവരിത് ഓൺലൈനിൽ വന്നു കഴിഞ്ഞാലും ആരും പൈസ കൊടുക്കാത്തൊരവസ്ഥയായിരിക്കും. ഹസ്ബൻഡ് നോക്കാനായാലും അയാളാണെങ്കിലും ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോ ഇട്ട ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് അയാൾ ഈ കുട്ടിയെ മുന്നോട്ട് നോക്കുന്നത്. ആ കുട്ടിയുടെ കാര്യമാണ് ഇപ്പോൾ കഷ്ടത്തിലായത്. അത് ഇങ്ങനെ വയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ കിട്ടുന്ന പൈസ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ അതാര് ചെയ്തതാണെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചിലവാക്കുന്ന ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ കുട്ടിയെ ഇനി ആര് ഏറ്റെടുക്കുന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ കുട്ടിയെ എങ്ങനെ മുന്നോട്ട് നോക്കുന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം എന്താണെങ്കിലും പോലീസ് കൃത്യമായി ഇടപെട്ടിട്ട് ആരെ ഭാഗത്താണ് തെറ്റ് പറ്റിയെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുക. ആൻഡ് ആ എമൗണ്ട് ആരാണോ ഇത് ഫ്രോഡ് പണി കാണിച്ച് ചിലവാക്കിയത് ആ എമൗണ്ട് ഈ കുട്ടിയിലേക്ക് എത്തുന്ന രീതിയിലുള്ളൊരു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊടുക്കുക. അതിന് ആ നാട്ടിലുള്ള ആളുകൾ മതി. നാട്ടിലുള്ള രാഷ്ട്രീയക്കാരും ബാക്കി ആളുകളും വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന പരിപാടിയാണ്. അത് കൃത്യമായി ചെയ്തു കൊടുക്കുക. ചാരിറ്റി വർക്കേഴ്സൊക്കെ ആ നാട്ടിലും കാണും. അവരെല്ലാവരും ഇടപെട്ട് കഴിഞ്ഞാൽ കുട്ടിയുടെ മുന്നോട്ടുള്ള ലൈഫ് സേഫ് ആൻഡ് സെക്യൂർ ആവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഇത് ഇതില്ലെങ്കിൽ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയലും കേസ് കൊടുക്കലും ആയിട്ട് അങ്ങനെ പോവും. രണ്ട് സൈഡിൽ നിന്നും വീഡിയോസ് വരും, അത് അങ്ങനെ പോവും. ലാസ്റ്റ് ആ കുട്ടിക്ക് ഇതുവരെ ഒരു നേരം ഭക്ഷണം കിട്ടുന്നൊരു പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലും നിൽക്കുന്ന അവസ്ഥയ്ക്ക് കാര്യങ്ങൾ പോവാതിരിക്കുക.